സൗദിയിൽ ഇനി മുതൽ എല്ലാം ഒരൊറ്റ പ്ലാറ്റ്ഫോമിൽ തന്നെ ലഭിക്കും. അതായത് സൗദിയിൽ തവക്കൽന, അബ്ഷിർ ആപ്ലിക്കേഷനുകൾ ലയിപ്പിക്കുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. സ്വദേശികളും വിദേശികളും നിത്യേന എന്നോണം ഉപയോഗിച്ചു വരുന്ന പ്രധാനപ്പെട്ട ആപ്ലിക്കേഷനുകളാണ് ഇത്. ലയനത്തോടെ വിവിധ സർക്കാർ സേവനങ്ങൾ ഒരു പ്ലാറ്റ്ഫോമിലൂടെ ലഭ്യമാകും. ഹജ്ജ്, ഉംറ സേവനങ്ങൾ നൽകി വരുന്ന ഇയതർമന ആപ്പിനെ തവൽക്കനയുമായി ലയിപ്പിക്കുന്ന കാര്യം പരിഗണനയിലാണെന്ന് നേരത്തെ ഹജ്ജ് ഉംറ മന്ത്രാലയം അറിയിച്ചിരുന്നു. ഹജ്ജ് ഉംറ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട പല സേവനങ്ങളും ഇതിനോടകം തന്നെ തവക്കൽനയിൽ ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. ലയനം സംബന്ധിച്ച് കൂടുതൽ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നതിനിടെയാണ് ഇപ്പോൾ ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന അബ്ഷിർ ആപ്പിനെയും തവൽക്കനയുമായി ലയിപ്പിക്കുമെന്ന റിപ്പോർട്ട് പുറത്തുവന്നത്. രാജ്യത്തെ സ്വദേശികളും വിദേശികളും ഒരുപോലെ ഉപയോഗിച്ചു വരുന്ന വളരെ പ്രധാനപ്പെട്ട ആപ്ലിക്കേഷനുകളാണ് തവൽക്കനയും അബ്ഷിറും. നിരവധി സർക്കാർ സേവനങ്ങൾ ഉൾപ്പെടുന്ന ഈ ആപ്ലിക്കേഷനുകൾ ലയിപ്പിക്കുന്നതോടെ മുഴുവൻ സേവനങ്ങളും ഒരു ആപ്ലിക്കേഷനിലേക്ക് മാറ്റപ്പെടും. ഉപഭോക്താക്കൾ ഏറെ വിശ്വാസമാണിത്. ആഭ്യന്തര മന്ത്രാലയം വിവിധ സർക്കാർ ഏജൻസികളുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കോവിഡ് കാലത്ത് കർഫ്യൂ പാസിനും അനുബന്ധ സേവനങ്ങൾക്കും വേണ്ടി പുറത്തിറക്കിയ തവക്കൽന ആപ്പിൽ പല ഘട്ടങ്ങളിലായുള്ള പരിഷ്കരണത്തിലൂടെ ഇതിനോടകം തന്നെ നിരവധി സേവനങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യൻ വിമാന കമ്പനികൾ ടിക്കറ്റ് തുക മുടക്കി നൽകില്ലെന്ന് പരാതിയും ഉയരുന്നുണ്ട്. വിമാനത്താവളങ്ങളിൽ യാത്രയാക്കാൻ വരുന്നവർ റാപ്പിഡ് ടെസ്റ്റ് ഫലം വരുന്നതിന് മുൻപ് തിരിച്ചു പോകുന്നതോടെ പോസിറ്റീവായവർ വിമാനത്താവളത്തിൽ കുടുങ്ങുന്ന ദയനീയ കാഴ്ചയും കാണുവാൻ സാധിക്കും. വിമാനത്താവളങ്ങളിലെ ടെസ്റ്റിൽ കൃത്യതാ നിരക്ക് കൂടുതലാണെന്ന് ടെസ്റ്റ് നടത്തുന്ന അധികൃതരുടെ വാദം. വിമാനത്താവളങ്ങളിലെ പരിശോധനയുടെ നിരക്ക് നിശ്ചയിക്കുന്നതിൽ തങ്ങൾക്ക് പങ്കില്ലെന്നും വ്യക്തമാക്കുന്നു. സർക്കാർ വിമാനത്താവളമായ കോഴിക്കോട് നിരക്ക് കുറയ്ക്കാൻ സാധിച്ചതുപോലെ മറ്റു 3 വിമാനത്താവളങ്ങളിലും നിരക്ക് കുറയ്ക്കാൻ നടപടിയെടുക്കണമെന്നാണ് പ്രവാസികൾ ഉന്നയിക്കുന്ന ആവശ്യം. മറ്റു വിമാനത്താവളങ്ങൾ സ്വകാര്യ കമ്പനികളുടെ അധീനതയിലായിരിക്കുന്നതാണ് പ്രശ്നമെന്നറിയുന്നു. അതേസമയം ശക്തമായ ഇടപെടൽ അക്കാര്യത്തിൽ ഉണ്ടായാൽ നിരക്ക് കുറയാൻ കഴിയുമെന്നാണ് പ്രവാസികൾ പറയുന്നത്. നടപടിയെടുക്കാൻ ആവശ്യപ്പെട്ടതായി അധികൃതർ പറയുന്നുണ്ടെങ്കിലും നിരക്ക് കുറയുന്നില്ല എന്നതും കാണേണ്ടതാണ്. മുഖ്യമന്ത്രി ഒരാഴ്ചയിലധികം UAE-യിലെത്തി തങ്ങിയിട്ടും ഇക്കാര്യത്തിൽ നടപടിയുണ്ടാകാത്തതിൽ ശക്തമായ പ്രതിഷേധം ഉയരുന്നുണ്ട്. വിമാനത്താവളങ്ങളിലെ പരിശോധനാ നിരക്ക് കുറയ്ക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് പ്രവാസികൾ ഉന്നയിക്കുന്ന ആവശ്യം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.